സാക്ഷാൽ ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതിയ 100 ദശകങ്ങളിൽ ദശകം 2 ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തിമഹത്വവും, അതിൽ ശ്ലോകം 10 നോക്കാം. ത്വദ്ഭക്തിസ്തു കഥാരസാമൃതരി നിർമ്മജ്ജനേന സ്വയം സിന്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശതസ്ഥന്വതി സദ്യ സിദ്ധികരീ ജയത്യയീ വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢി രസാദ്രതാ ദ്രുതതരം വാതാലയാദീശ്വര. 10-ാം ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. കർമ്മജ്ഞാന അഷ്ടാംഗ യോഗങ്ങളുടെ വിഷമതകളെ കുറിച്ചും ഭക്തിയോഗം കൊണ്ട് അനായാസം മുക്തി നേടാമെന്നതിനെ കുറിച്ചും പറഞ്ഞ് കഴിഞ്ഞു നമ്മൾ. ഭക്തിയാകട്ടെ വലിയ പ്രയാസം കൂടാതെ ഭഗവത് കഥകൾ കേൾക്കുക, കേൾപ്പിക്കുക എന്നീ മാർഗങ്ങളിലൂടെ തനിയേ ഉണ്ടാവും. പരിശുദ്ധമായ ബ്രഹ്മജ്ഞാനത്തെ ഭക്തിമാർഗം സ്വയം ഭക്തന്റെ മനസ്സിൽ സൃഷ്ടിക്കും. ഭക്തി നിറയുന്നതോടെ പരബ്രഹ്മാത്മകമായ ഗുരുവായൂരപ്പന്റെ രൂപം ദർശിക്കുവാനും മറ്റ് ഭക്തജനങ്ങളെ കാണുവാനും സാധിക്കുന്നു. ഹേ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള പ്രേമസ്വരൂപമായ ഭക്തി എനിക്ക് അതിവേഗം നൽകി അനുഗ്രഹിക്കണമേ. അതിലൂടെ എല്ലാത്തിനെയും ഭഗവാനായി കാണുവാനുള്ള കഴിവും ഉണ്ടാക്കി തരണമേ ഗുരുവായൂരപ്പ എന്ന് 10-ാം ശ്ലോകത്തിൽ പറഞ്ഞ രണ്ടാം ദശകം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതി തീർക്കുകയാണ്. അടുത്തത് മൂന്നാം ദശകം നോക്കാം.